ഇന്ത്യ ഉടൻ തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ കുറയ്ക്കുമെന്ന് US president Donald Trump. April 2 മുതൽ പകരത്തിന് പകരം നികുതി ഏർപ്പെടുത്തുകയാണ് ട്രംപിന്റെ അവകാശവാദം. ഏപ്രിൽ 2 അമേരിക്കൻ വാണിജ്യ മേഖലയ്ക്ക് വിമോചന ദിനമാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ഓവൽ ഓഫീസിൽ സംസാരിക്കവെയാണ് ഇന്ത്യക്ക് പുറമെ മറ്റു അമേരിക്കൻ സഖ്യരാഷ്ട്രങ്ങളിലും ഇറക്കുമതി തീരുവ കുറയ്ക്കുമെന്ന് ട്രംപ് പ്രഖ്യാപനം പ്രകടിപ്പിച്ചത്. പകരത്തിന് പകരം നികുതി അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളെ ചൈനയോട് അടുപ്പിക്കുമെന്ന ആശങ്ക അദ്ദേഹം തള്ളി. യൂറോപ്യൻ യൂണിയൻ കാറുകളുടെ തീരുവ അടുത്തിടെ 2.5% കുറച്ചതാണ് തന്റെ തന്ത്രത്തിന്റെ വിജയമായി അദ്ദേഹം എണ്ണിപ്പറയുന്നത്. ഇന്ത്യൻ താരിഫ് ഗണ്യമായി കുറയ്ക്കുന്നുവെന്നും ഞാൻ കേട്ടു. മറ്റു നിരവധി രാജ്യങ്ങളും താരിഫ് കുറയ്ക്കാൻ പോകുന്നു, US president പറഞ്ഞു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വലിയ ഇറക്കുമതി തീരുവ ഈടാക്കുമെന്ന് ആരോപിച്ച് ചൊവ്വാഴ്ച White House president secretary Karoline Leavitt രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ചുമത്തുകയാണ്. ഈ രാജ്യങ്ങൾ വർഷങ്ങളായി അമേരിക്കയെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് സമ്മർദ്ദത്തിലാണ് ആഗോള വിപണി. ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ ഓഹരി വിപണികളിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിന്റെ അനുരണനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണികളിലും പ്രകടമായിരുന്നു. ഇപ്പോഴിതാ ഏപ്രിൽ 2-ന് ട്രംപ് പ്രഖ്യാപിച്ച 20% തീരുവ നിലവിൽ വരുന്നതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. വ്യാപാര യുദ്ധം മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയിൽ ആഗോള ഓഹരി വിപണി. ഏഷ്യൻ ഓഹരി വിപണിയിലും ഉടൻ രേഖപ്പെടുത്തി. ഏഷ്യൻ ഓഹരി വിപണിയിലും ഇടിവ് രേഖപ്പെടുത്തി. അതിനിടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും മേലുള്ള US നികുതി ചുമത്തുമെന്നും ട്രംപ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. പകരം തീരുവ നിലവിൽ വരുന്ന ഏപ്രിൽ 2 രാജ്യത്തിന്റെ വിമോചന ദിനമായിരിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. എല്ലാ രാജ്യങ്ങളിലും തുടങ്ങാം, എന്തു സംഭവിക്കുമെന്ന് നോക്കാം എന്നായിരുന്നു എയർഫോഴ്സ് വണ്ണിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം. നേരത്തെ 10 മുതൽ 15 വരെ രാജ്യങ്ങൾക്ക് മേലായിരുന്നു നികുതി ചുമത്തിയെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും മേലെ തീരുവ എന്നാണ് ട്രംപ് പറയുന്നത്.